നൂതന ട്രാഫിക് പെഡസ്ട്രിയൽ ക്രോസിംഗ് സംവിധാനം ചങ്ങനാശ്ശേരിയിൽ. വാർത്തകൾ വിശദമായി. Changanassery Municipality ട്രാഫിക് പോലീസിന്റെ സഹകരണത്തോടെ വാഴൂർ റോഡിൽ SB ഹൈസ്കൂളിന് മുൻവശത്ത് ട്രാഫിക് പെഡസ്ട്രിയൽ ക്രോസിംഗ് സംവിധാനം ഏർപ്പെടുത്തി. ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് സ്ഥാപിച്ചത്. ചങ്ങനാശ്ശേരി SB ഹൈസ്കൂളിലെയും സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് ഏറെ തിരക്കുള്ള വാഴൂർ റോഡിൽ റോഡ് മുറിച്ചു കടക്കുവാൻ സഹായകരമാണ് പുതിയ സംവിധാനം. പെഡസ്ട്രിയൽ സിഗ്നൽ ചുവപ്പ് തെളിയുമ്പോൾ ഉപകരണത്തിൽ നിന്നും ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കുന്നതോടൊപ്പം ഉപകരണത്തിന് മുൻവശത്തുള്ള നോ ക്രോസിംഗ് സിഗ്നൽ ഇടവിട്ട് പ്രകാശിക്കുന്നു. പെഡസ്ട്രിയൽ സിഗ്നൽ പച്ച തെളിയുമ്പോൾ ഉപകരണത്തിൽ നിന്നും ഉയർന്ന ശബ്ദത്തിൽ അലാറം മുഴങ്ങുകയും മുൻവശത്തുള്ള ക്രോസിംഗ് ചെയ്യാനുള്ള സിഗ്നൽ തുടർച്ചയായി പ്രകാശിക്കുന്നതോടൊപ്പം ഉപകരണത്തിന് മുൻവശത്തുള്ള ഡോം വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. കാഴ്ച പരിമിതർക്ക് ബീപ്പ് ശബ്ദത്തിലൂടെ ഉപകരണത്തിന് അടുത്തെത്താനും തുടർന്ന് ഉയർന്ന ശബ്ദത്തിലൂടെ അലാറം കേൾക്കുമ്പോൾ റോഡ് മുറിച്ചു കടക്കുവാനും സാധിക്കുന്നു. കേൾവി പരിമിതർക്ക് ഉപകരണത്തിന് മുകളിലുള്ള ഡോമിൽ സ്പർശിച്ച് നിൽക്കുകയാണെങ്കിൽ വൈബ്രേറ്റ് ചെയ്യുന്ന സമയം വൈബ്രേഷൻ സ്പർശനത്തിലൂടെ മനസ്സിലാക്കി അവർക്ക് റോഡ് മുറിച്ച് കടക്കാവുന്നതാണ്. ഇവരെ കൂടാതെ പ്രായമായവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും റോഡ് മുറിച്ച് കടക്കുവാൻ വളരെ ഉപയോഗപ്രദമായ നൂതന ട്രാഫിക് പെഡസ്ട്രിയൽ ക്രോസിംഗ് സംവിധാനം സംസ്ഥാനത്ത് രണ്ടാമത്തേതാണ്. 2023 ഏപ്രിൽ 25-ന് തൃശൂർ ദേവമാതാ സ്കൂളിലേക്കുള്ള റോഡിലാണ് ഈ സംവിധാനം ആദ്യം സ്ഥാപിച്ചത്. 2016-ൽ ഇംഗ്ലണ്ടിലാണ് ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത്. ഓസ്ട്രേലിയയിലും ഈ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. കാൽനടക്കാരായ വിദ്യാർത്ഥികൾക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്ന SB ഹൈസ്കൂളിന് മുമ്പിൽ ഉണ്ടായിരുന്ന പെഡസ്ട്രിയൽ ക്രോസിംഗ് സംവിധാനം പരിഷ്കരിച്ച് മെട്രോ നഗരങ്ങൾക്ക് സമാനമായ പെലിക്കൺ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം സ്വകാര്യ സംരംഭകരുടെ സഹകരണത്തോടെയാണ് സ്ഥാപിച്ചത്. SB high school ജംഗ്ഷനിൽ ചേർന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ജോബി ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നുവെങ്കിലും അത് പിന്നീട് പ്രവർത്തനരഹിതമാവുകയും അതേപോലെ തന്നെ അത് ഓട്ടോമാറ്റിക് അല്ലാത്ത ഒരു സിസ്റ്റമായിരുന്നു. ഇപ്പം പുതിയ ടെക്നോളജി ഉപയോഗിച്ചും തന്നെ, അതായത് സൗണ്ട് സിസ്റ്റം, അതിനകത്ത് ബീപ്പ് സൗണ്ടും അലാറും എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ കാഴ്ച പരിമിതിയുള്ളവർക്കും കേൾവി പരിമിതിയുള്ളവർക്കും സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യാനായിട്ട് വളരെ സുഗമമായി സാധിക്കും. കാരണം ഇത് ഓട്ടോമാറ്റിക് സംവിധാനമാണ് ഇന്ന് ഇതിൽ ആക്കിയിരിക്കുന്നത്. ഈ സിസ്റ്റം ഓണായി കഴിയുമ്പോഴത്തേക്കിനും അതിനകത്തെ ആ ബീപ്പ് സൗണ്ടിലൂടെ കാഴ്ച പരിമിതിയുള്ളവർക്കും സീബ്ര ലൈനിന്റെ ഈ അലാറത്തിന്റെ അടുത്തേക്ക് എത്താനും അതിൽ നിന്ന് മുഴങ്ങുന്ന അലാറത്തിന്റെ ആ ഒരു സൗണ്ടിന്റെ സഹായത്തോടെ സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വളരെ സുരക്ഷിതമായി എത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രണ്ട് സ്കൂളുകളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് രണ്ട് ക്യാമറ സിസ്റ്റവും ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കണക്ഷന് നമ്മുടെ സ്കൂൾ മേലധികാരികൾക്ക് അതിന് മോണിറ്ററിംഗ് സംവിധാനം പിന്നെ ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാടിന്റെ സുരക്ഷയും എല്ലാം തന്നെയാണ്.
നഗരസഭ വൈസ് ചെയർമാൻ മാത്യൂസ് ജോർജ് അധ്യക്ഷനായിരുന്നു. SB High School manager doctor Cristo Neriyamparambil അനുഗ്രഹ പ്രഭാഷണം നടത്തി. Changanassery Inspector of Police Vinod Kumar, SB High School principal doctor Antony Mathews, headmaster Father Roji Vallayil, Saint Ann's Girls High School headmistress Sister Ansa, നഗരസഭാ കൗൺസിൽ അംഗങ്ങളായ ടെസ്സ വർഗീസ്, രാജു ചാക്കോ, ബെന്നി ജോസഫ്, ട്രാഫിക് പോലീസ് ഇൻസ്പെക്ടർമാരായ തോമസ് ജോസഫ്, മനോജ് പി പി, മുൻ പോലീസ് ഇൻസ്പെക്ടർ റെജിമോൻ, എഎസ്ഐമാരായ ശ്രീവിദ്യ, അംബിക, SB High School staff സെക്രട്ടറിമാരായ പ്രവീൺ കെ മാത്യു, ലീന മാത്യൂസ് എന്നിവർ പ്രസംഗിച്ചു. Rashtrayugom News, Changanassery.